ആർക്കും ഈ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനായി താങ്കൾ അതിനകത്ത് പെർഫോം ചെയ്തു. സെക്രട്ടേറിയറ്റിൽ പഴയ കാലത്ത് വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ, കാരണം അച്ഛൻ അവിടെ ജോലി ചെയ്തിരുന്ന സ്ഥിതിക്ക് സെക്രട്ടേറിയറ്റിൽ വരാറുണ്ട്.
വളരെ പ്രാവശ്യം വന്നിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്. അവിടെ ഇരുന്ന് കളിക്കാറുണ്ടായിരുന്നു, ഊണ് കഴിക്കാറുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ്
അങ്ങനെ നൊസ്റ്റാൾജിക്കായിട്ട് ഫീൽ ചെയ്തു അവിടെ ഷൂട്ടിന് വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ?
ഞാൻ വേറെ പല സിനിമകളും അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഞാൻ ആദ്യം ചെന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫാദറിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലായിരുന്നു മേക്കപ്പ് ചെയ്ത്.
അച്ഛൻ ഈ സിനിമ കണ്ടോ?
ഇല്ല, അച്ഛൻ കണ്ടില്ല, അച്ഛൻ കണ്ടില്ല, അമ്മ കണ്ടില്ല. അതായത് ഒരുപക്ഷെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഈ സിനിമ കാണണ്ടെന്ന് പറഞ്ഞു. കാര്യം പല ആൾക്കാരും വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. അപ്പം അത്തരം ഒരു അവസ്ഥയിലേക്ക് നിന്നെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല എന്നുള്ളതായിരിക്കാം. അപ്പം അമ്മ പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്കുള്ള ക്ലിപ്പിങ്ങൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക്
അതെ. Mohanlal, താങ്കൾ നേരത്തെ പറഞ്ഞു മനുഷ്യൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാതെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. താങ്കൾ ഇങ്ങനെ ആലോചിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ആലോചിക്കാറുണ്ട്. എന്ന് പറയുന്നത് നമുക്ക് ഇത് നമ്മൾ എല്ലാം ഒരു പിന്നെ എന്താണ് ഒരു സൈൻ ബോർഡെന്ന് പറയാം വേണമെങ്കിൽ.
അങ്ങനെ ആലോചിക്കുമ്പോൾ
ഒരാൾക്കൊരു സംഭവം അത് എനിക്ക് സംഭവിച്ചാലോ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ തന്നെ നല്ല കാര്യമാണ്. പല കാര്യങ്ങളും നമ്മൾ എനിക്ക് വേണ്ടിയാണോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാറില്ല, അല്ലെങ്കിൽ ചെയ്യാൻ തയ്യാറായില്ല. അതുപോലെ തന്നെ ഇതെനിക്ക് സംഭവിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണെങ്കിലോ, ഈ സിനിമ കാണുന്ന അവസ്ഥയിൽ ഒരു പക്ഷേ എൻ്റെ കൂടെ അടുത്തിരുന്ന പ്രിയദർശൻ ഏതാണ്ട് 10-20 മിനിറ്റോളം എന്നോട് സംസാരിച്ചില്ല. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെ ഓർത്തുപോയി. അതുപോലെ സത്യൻ അന്തിക്കാട് എന്നോട് പറഞ്ഞു ഞാൻ എൻ്റെ കുട്ടികളെ ഓർത്തുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു സ്നേഹമുള്ള അച്ഛനും അമ്മയ്ക്കും കുട്ടികളെയും സ്നേഹമുള്ള കുട്ടികൾക്ക് അച്ഛനെയും അമ്മയും ഓർക്കാവുന്നൊരു സിനിമയാണ്. കാര്യം ഈ സിനിമ എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ഒരു 3-4 പ്രാവശ്യം കാണണം ഈ സിനിമയുടെ. ഈ ബ്ലസ്സിയുടെ അത്രയും വലിയൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റിംഗാണ്, ഒരു ക്രാഫ്റ്റിംഗാണ്. കാര്യം ഈ സിനിമ 2-3 തലമുറകളുടെ 3 ജന്മങ്ങളുടെ കഥയാണ് പറയുന്നത്. ഒരു പക്ഷേ നെടുമുടി വേണുവിൻ്റെ ഡയലോഗ് പോലുണ്ട്.
അതെ
നമ്മളതിനെ വളരെ സെറ്റിലായിട്ട് കാണിക്കുന്ന നെടുമുടി വേണുവിൻ്റെ കാലിൽ ഇയാളിങ്ങനെ ഞൊട്ടയിടുന്ന ഒരു സംഭവമാണ്.
അതെ
അത് തന്നെ നമ്മൾ ആ കുട്ടിയെ കൊണ്ടും ചെയ്യിച്ചിട്ടുണ്ട് സോങ്ങിൽ, വളരെ സെറ്റിലാണ്.
അതെ അതെ.
അതുപോലെ ഈ നെടുമുടി വേണുവിനെ നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ആ കുട്ടി. അതേപോലെ ഇത് നമ്മളൊരു ഒരു സൈക്കിൾ പോലെയാണ്. ഈ ഞാനും നിന്നെ പോലെ ആയിരുന്നു ഈ കുട്ടിക്കാലത്ത്, നിൻ്റെ അതേ മനസ്സായിരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പക്ഷേ നെടുമുടി വേണുവിനും അയാളുടെ അച്ഛനോടും ഇതൊരു ശരിക്കൊരു ജനറ്റിക്കൽ അല്ലെങ്കിൽ എന്ത് തലത്തിൽ വേണമെങ്കിലും ചിന്തിക്കാവുന്നൊരു സിനിമയാണ്. പക്ഷേ ഞാൻ ആ സിനിമ കണ്ടപ്പോൾ അങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ഡിസയറിൻ്റെ ആഗ്രഹങ്ങളുടെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. നെടുമുടി വേണുവിൽ നിന്നും ഇയാളിലേക്കും ഇയാളിൽ നിന്ന് ആ മകനിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് ഈ കണ്ണി അങ്ങ് വിട്ടുപോവുകയാണ്. ഒരിക്കലും തിരിച്ചു വരാനാകാത്തൊരു മടക്കയാത്ര എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ഈ രമേശൻ പോകുന്നു എന്നുള്ളതാണ് ഈ കഥയുടെ പ്രത്യേകത.
താങ്കൾ ഈ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ടോ, അതോ എപ്പോഴും സന്തോഷമാണോ താങ്കളുടെ മനസ്സിലുണ്ടാകുന്നത്?
ഈ മനസ്സിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മനസ്സും കൂടുതലും ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സിനെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു പ്രക്രിയയാണ് ബ്രെയിനിനും മനസ്സിനും എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളതും പല ആൾക്കാരായിട്ടുള്ള സംസാരിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഒരു പക്ഷേ ഇപ്പോൾ പറയുന്നത് ഒരു 4 വയസ്സുള്ള 5 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മയില്ല. 5 വയസ്സിനുള്ള മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. കാര്യം 4 വയസ്സ് വരെയുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ ക്ലേശഭരിതമാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. കൊച്ചുകുട്ടിയാകുമ്പോൾ അവനൊരു സ്വാതന്ത്ര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർക്കാൻ മനസ്സ് മനഃപൂർവ്വം ശ്രമിക്കാറില്ല എന്നുള്ളതാണ് ഈ പല ഡോക്ടേഴ്സും അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും മനസ്സെന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ മാത്രം ഓർക്കാൻ ശ്രമിക്കുന്നതാണ്.